ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്നിരിക്കാൻ നോക്കുമ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേട്ടത്. ഞാൻ പോയി നോക്കുമ്പോൾ എൻ്റെ അമ്മ. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഞാനും ആദുവും ആദുവിനും ഭയങ്കര സന്തോഷമായി. കുറേ ദിവസമായി അമ്മമ്മ വരാത്തെ. അവനപ്പം ചോദിക്കും അമ്മമ്മ എന്താ വരാത്തേ എന്താ വരാത്തേന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സും കുറവാണ്. എവിടെയോ പോയിട്ട് വന്നതാ. പിന്നെ അവൻ അവന് കിട്ടിയ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ച് കുറേ സമയം ഞാനും അങ്ങനെ ഇരുന്നു പോയി. ചായ വെക്കാനും മറന്നുപോയി. അമ്മയോട് കുറേ സമയം വർത്താനം പറഞ്ഞ് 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 അവിടെ ഇരുന്നു പോയി. ആദൂട്ടനും അങ്ങനെ തന്നെ അന്നെ എണീക്കാൻ വിട്ടില്ല. വർത്താനം ഒരേ പറയലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഞാൻ എൻ്റെ പാട് പോയി ചായ വെച്ചു കൊണ്ട് കൊണ്ടു കുറച്ചേ കുടിച്ചുള്ളൂ, ചൂടായതുകൊണ്ട് കുറച്ച് മതി എന്ന് പറഞ്ഞു. ചായ കുടിച്ചു. ആദൂട്ടനെ അവിടെ നിന്ന് എണീക്കാനേ വിട്ടിട്ടില്ല അമ്മേനെ. അവൻ ഓരോന്നോ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തോണ്ടിരിക്കലായിരുന്നു. ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷമായിപ്പോയി പെട്ടെന്നൊരു ദിവസം കയറി വന്നപ്പോൾ. അശ്വിനുണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വേഗം പോകാൻ കഴിഞ്ഞു. അശ്വിന് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ അത് വിട്ടിട്ടേ ഇല്ല പോകാൻ. അങ്ങനെ കുറേ മയക്കെടുത്ത് ഞാൻ ആദുവിനോട് പറഞ്ഞു, എന്നാൽ അമ്മമ്മേനെ കൊണ്ടാക്കിയിട്ടോ അച്ഛൻ്റെ അപ്പുറം എന്ന്. അവർ രണ്ടുപേരും പോയിട്ട് കൊണ്ടാക്കിയിട്ട് വന്നു. അങ്ങനെ പ്രതീക്ഷിക്കാതെ അമ്മയും അച്ഛനൊക്കെ കയറി വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. കല്യാണം കഴിഞ്ഞ് പോയിട്ടാകുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. അങ്ങനെ അവരെ കൊണ്ടാക്കി കൊണ്ടാക്കാൻ പോക്കാന്ന് അമ്മ അനിയനോട് ടാറ്റ പറയലാ പോട്ടേന്ന്. അവരെ കൊണ്ടാക്കിയിട്ട് വന്നു. Okay, bye, thank you.